സ്നേഹമുള്ളവരെ നമസ്കാരം. Edavela Rafi യാണ്. മിനി പമ്പയുടെ പല വീഡിയോസുകളും നിർമ്മാണ പ്രവർത്തനങ്ങളും എല്ലാം ഞാൻ കാണിച്ചത്. ഇപ്പം മിനി പമ്പയിൽ വളരെ രൂക്ഷമായ നല്ല തിരക്കാണ്. ശബരിമല സീസൺ അറിയാം, നമ്മുടെ മകരമാസമാണ്. മകരമാസത്തിൻ്റെ തിരക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാമിമാർക്ക് അത്യാവശ്യം പ്രാഥമിക സൗകര്യങ്ങളില്ലാന്ന് വലിയൊരു സങ്കടമുള്ള കാര്യമാണ്. അനവധി നിരവധി അയ്യപ്പന്മാരുടെ വാഹനങ്ങളാണ് ഇവിടെ പാർക്ക് ചെയ്യുന്നതും കുളിക്കുന്നതൊക്കെ. മിനി പമ്പയ്ക്ക് വിരിവെക്കാനോ കൃത്യമായിട്ട് സ്വസ്ഥമായ രീതിയിലൊന്ന് ഭക്ഷണം വെച്ച് റെസ്റ്റ് എടുത്ത് പോകാനൊന്നും നിലവിലുള്ള സൗകര്യമില്ലാത്തൊരു കാലഘട്ടമാണ്. പുതുതായി നിർമ്മിച്ച രണ്ട് പാലങ്ങളുടെ മുകളിലാണ് അയ്യപ്പന്മാർ ഇപ്പോൾ ഭക്ഷണം വയ്ക്കുന്നതും വാഹനങ്ങൾ കയറ്റിയിടുന്നതും. തന്മൂലം തന്നെ ഇവിടെ കംപ്ലീറ്റ് വൃത്തിഹീനമായൊരവസ്ഥയിലാണ് നിലവിലുള്ളത്. അവർക്ക് വേറെ നിവൃത്തിയില്ല, നിർവാഹമില്ല, വേറെ സൗകര്യങ്ങളില്ലല്ലോ. വാഹനങ്ങൾ ഇത്രയും കൺജസ്റ്റഡായിട്ടാണ് പോകുന്നത്. കണ്ടോ, ഇത്രയും കൺജസ്റ്റഡായ രീതിയിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അവർക്ക് വേറെ നിർവാ നിർവാഹമില്ല. എല്ലാം വളരെ ഉണ്ടോ സമയന്മാർ വന്ന് നല്ല തിരക്കാണ്. നല്ല തിരക്കെച്ചാൽ മിനി പമ്പയിൽ ഈ സീസണിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തിരക്കാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാലോട് കൂടിയുള്ള സീസണിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തിരക്കാണ് മിനി പമ്പ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും സൗകര്യമില്ലാത്ത കണക്കാണ്. അവർ നമുക്ക് നേരത്തെ വിരിവെക്കാനും ഭക്ഷണം പാചകം ചെയ്യാനൊക്കെ സൗകര്യം മിനി പമ്പ ഇടത്താവളം നമ്മളുണ്ടായിരുന്നു. ഇപ്പം അതില്ലാത്തൊരു സ്ഥിതിക്ക് വളരെ പ്രയാസകരമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പലതവണ ഞാൻ എൻ്റെ വീഡിയോയിൽ എൻ്റെ ചാനൽ വഴി കാണിച്ചതാണ്. ഇവിടെ നിന്ന് വൃത്തിയാക്കി കൊടുക്കാൻ പോലും ഒരു ആരും മനസ്സ് കാണിച്ചിട്ടില്ല എന്നുള്ള. ഇവിടെ മലമൂത്ര വിസർജനം നടത്തുന്ന ആളുകൾ, സ്വാമിമാരെ വരുന്ന ആളുകൾ പലരും നടത്തുന്നു. സൈഡൊക്കെ നോക്കിയാൽ മനസ്സിലാവും മാലിന്യം കൊണ്ട് കുമിഞ്ഞു കൂടിയിരിക്കുകയാണ്. പുഴയിൽ സ്വാമിമാർ നിലവിൽ അപകടനില കുറച്ച് കുറവുണ്ട്. മീൻസ് ഇവിടെ വെള്ളത്തിൻ്റെ ഒഴുക്കും ആഴവും കുറച്ച് കുറവാണ്. ആ കാരണം വലിയൊരു ബുദ്ധിമുട്ടില്ല. പ്രാഥമിക കാര്യങ്ങൾ പോലും അയ്യപ്പന്മാർ പാവങ്ങൾക്ക് നിർവാഹമില്ലാത്തതുകൊണ്ട് പുഴയിലാണ് സാധിക്കുന്നത്. ഓക്കെ, കുളിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇത്രമാത്രം മിനി പമ്പയെ അവഗണിക്കാൻ ഇവിടെ എന്താ സംഭവിച്ചെന്നുള്ളത് നാട്ടുകാർക്ക് ചിത്രം വ്യക്തമാവുന്നില്ല. പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാർ കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും മറ്റു അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്നത് അവരുടെ മനസ്സിൽ മിനി പമ്പ എന്ന് പറയുന്നൊരു ഇടത്താവളം ഇവിടെ ഉണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ അവിടെ സ്മൂത്തായിട്ടൊക്കെ എല്ലാ കാര്യം നടത്തിയിരുന്നതാണ്. അപ്പോൾ അത് ഇപ്രാവശ്യം നഷ്ടപ്പെട്ട് വരുന്ന അവരറിയില്ല, സാധാരണക്കാരായ ആളുകളാണ്. എന്തായാലും ഇവിടെ നല്ല തിരക്ക്. ഈ വർഷത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ വർഷത്തിലെ ഏറ്റവും രൂക്ഷമായ തിരക്കാണ് ഇപ്പോൾ ഇന്ന് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഇന്ന് രാവിലെ ഉള്ള സമയമാണ്, പ്രഭാത സമയമാണ്. ഈ വീഡിയോ ഞാൻ എടുക്കുന്ന ദിവസം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനൊന്നാം തീയതി രാവിലെ ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര മണിയോടുള്ള സമയമാണ്. ഇതിനൊക്കെ രൂക്ഷമായ തിരക്കായിരുന്നു. അതിരാവിലെ ഇതിരാവിലെ വെളുപ്പിനെത്തുന്ന അയ്യപ്പന്മാർക്കൊക്കെ ദിശ പോലും മനസ്സിലാവാതെ പുറം തിരിഞ്ഞു കളിക്കുന്നതും വലിയ പ്രയാസകരമാണ്. എന്തായാലും മിനി പമ്പ ഇഷ്ടപ്പെടുന്ന അയ്യപ്പ ഭക്തന്മാരുടെ ഈ ഭക്തിസാന്ദ്രമായ യാത്ര ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല സുമനസ്സുകളുണ്ട്. അവർക്കൊക്കെ വലിയ വേദനാജനകമാണ് അവർക്ക് വേണ്ട പരിഗണന ഇവിടെ കൊടുക്കാത്തത്. ബന്ധപ്പെട്ട ആരെങ്കിലും ഒന്ന് വന്നിട്ട് ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്തുകളിലെ ഭരണസമിതി അംഗങ്ങൾ അല്ലെങ്കിൽ ഭരിക്കുന്ന ആളുകൾ ഒന്ന് ഇടപെട്ടിട്ട് ഇവരെ ഏതായാലും സൗകര്യം ഈ വർഷം ഇവിടെ ഇല്ല. അപ്പോൾ ഉള്ള സൗകര്യത്തെ അവർ മാക്സിമം ഉപയോഗപ്പെടുത്തുന്ന സമയത്ത് ഇവിടെ ഒന്ന് വൃത്തിയും വെടുപ്പാക്കിയിട്ട് കൊടുക്കുക, ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുക എന്നുള്ളതൊക്കെ വലിയൊരു കാര്യമായിരുന്നു. കാണുമ്പോൾ വലിയ സങ്കടമുണ്ട്. അതല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തന മീറ്റിംഗ് വിളിച്ചു പറ്റി ഈ വർഷം എങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്, പിന്നെ മാതിരി പ്രവർത്തിക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ സന്നദ്ധ പ്രവർത്തകർ എപ്പോഴും ഫുൾ ഫുള്ള് സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് സുമനസ്സുകളെ ആളുകളുണ്ട്. മിനി പമ്പയുടെ ഒരു സ്ഥാപക നേതാവ് എന്ന ആളുടെ മകനാണ്. അതിലപ്പുറം മിനി പമ്പയിൽ പലതവണ എല്ലാ കാര്യത്തിലും ലൈഫ് ഗാർഡായിട്ടും ഒക്കെ നിൽക്കുന്ന ഒരാളെന്ന് സ്ഥിതിക്ക് കാണുമ്പോൾ വലിയ വേദനാജനകമാണ്. ഓക്കെ, വളരെ സ്മൂത്തായിട്ട് എല്ലാ കാര്യവും നടന്നിരുന്ന നല്ല കാലഘട്ടം മിനി പമ്പൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് അവസ്ഥ. മാലിന്യങ്ങൾ കുമിഞ്ഞു കൂടി കിടക്കുന്നു. ചൂട് കൊണ്ട് അടിച്ചു വൃത്തിയാക്കാനായാലും ഒരു പ്ലാസ്റ്റിക് ഡബ്ബ പോലും ഇവിടെ വെച്ച് കൊടുത്തിട്ടില്ല മാലിന്യങ്ങൾ ഇടാൻ വേണ്ടി. ഞാനിപ്പോൾ പാലത്തിൻ്റെ മുകളിൽ നിൽക്കുന്നത്, പുതിയ പാലത്തിൻ്റെ അവിടെ നിന്നാണ് കാണിക്കുന്നത്. വെള്ളാഞ്ചേരി തവനൂരും നരിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്ത് കംപ്ലീറ്റ് കണ്ടോ, നൂറുകണക്കിന് വാഹനങ്ങളാണ് നിർത്തിയിരിക്കുന്നത്. ഇപ്പം എത്രയും ആയിരക്കണക്കിന് ആളുകൾ ദിവസം മണിക്കൂറുകൾ കൊണ്ട് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ വന്നു പോകുന്ന സ്ഥലത്ത് അവഗണനയുടെ വലിയൊരു മുഖം ഏറ്റുവാങ്ങേണ്ടി വന്നത് വലിയ സങ്കടം തോന്നുകയാണ്. എന്റെ എന്താ പറയുക, വീഡിയോസൊക്കെ പലപ്പോഴും പലരും കാണുന്നുണ്ടാവും. ചില ആൾക്കാരെ കണ്ടിട്ട് കണ്ടില്ല നടിക്കുന്നതായിരിക്കാം. ബന്ധപ്പെട്ട അധികൃതർ തീരുമാനം എടുക്കേണ്ടവർ അല്ലെങ്കിൽ നടപ്പിലാക്കേണ്ട ആളുകൾ നടപ്പിലാക്കാതെ പോകുമ്പോഴുള്ള അവസ്ഥ അവസ്ഥ വല്ലാത്ത ദയനീയമാണ്. മിനി പമ്പയെ പച്ച കൈവിട്ടു എന്നുള്ളത് വേണമെങ്കിൽ ഇവിടെ ജസ്റ്റ് പാസ് നടന്നു പോകുമ്പോഴേ പോലും അല്ലെങ്കിൽ വാഹനത്തിൽ പോകുമ്പോഴേ മനസ്സിലാവും ഇവിടുത്തെ തിരക്കെന്താണെന്നും ഇതൊക്കെ.
സാധാരണ രീതിയിൽ മിനി പമ്പ മണ്ഡലകാലം വരും മുമ്പായിട്ട് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയും പൗരപ്രമാണിമാരെ പങ്കെടുക്കുകയും ബന്ധപ്പെട്ട അധികൃതർ നിർദ്ദേശങ്ങൾ നൽകുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു മീറ്റിംഗ് വലിയ പ്രശ്നം ഇവിടെ എങ്ങനെയാണ് ഇവിടെ പാലം പണി നടക്കുന്നു, മിനി പമ്പ ഇടത്താവളമായിട്ട് ഇല്ലാതാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പോലും പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നാട്ടുകൂട്ടം കൂടണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിൻ്റെ സാങ്കേതിക വശങ്ങളും കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയണില്ല, അതിനെപ്പറ്റി സംസാരിക്കുന്നൊന്നുമില്ല. ഓക്കെ, ഈ നാടിനൊരു ഒരു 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 ഐക്യമുണ്ട്, സ്നേഹമുണ്ട്, ഒരു നന്മയുണ്ട്. ഭക്തരെ ഒന്ന് റോഡ് മുറിഞ്ഞ് കടക്കുമ്പോൾ പോലും നിയന്ത്രിക്കാൻ ആളില്ല. ഞാൻ ഒഴിവ് സമയത്തൊക്കെ വന്നിട്ട് കഴിയുന്ന രീതിയിലൊക്കെ നിയന്ത്രിക്കാറുണ്ട്, റോഡ് മുറിഞ്ഞ് കടക്കാൻ സഹായിക്കാറുണ്ട്. അതല്ലെങ്കിൽ നമ്മളെന്താ പറയുക, കഴിയുന്ന നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അത് നമുക്ക് മറ്റൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല, നമുക്കൊരു മനുഷ്യത്വപരമായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന പരിമിതികളും എന്താ പറയുക, അതിന് കുറേ ലിമിറ്റേഷനൊക്കെ ഉണ്ട്. കണ്ടോ, ഞാനൊരു വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്, മാലിന്യത്തിൻ്റെ കൂമ്പാരത്തിൻ്റെ അളവ് കൂടിയെന്നല്ലാണ്ട് ഒരു ശകലം പോലും കുറഞ്ഞിട്ടില്ല. ഒരുപാട് അസുഖങ്ങൾ ഒന്നിന് പുറകെ മറ്റൊന്നായി വരുന്ന ഈ സമയത്ത് പോലും കണ്ടോ, ഈ നാല് സിമെൻറ്റിൻ്റെ ഭിത്തികൾ മാത്രമാണ് ഈ കച്ചറകൾ പുറ പുറത്ത് കാണാതിരിക്കാനുള്ള ഒരു ഏക മാർഗം എന്ന് പറയുന്നത്. കണ്ടോ, ബന്ധപ്പെട്ട അധികൃതർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആരെയും എന്താ പറയുക താഴ്ത്തിക്കെട്ടാനോ ഉയർത്തി കാണിക്കാനോ ഒന്നുമല്ല. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോസ് ഇടുന്നു, ഒന്ന് കൂടെ നിന്ന് സഹായിച്ചാലും മതി. പറയുകയാണെങ്കിൽ ഞാൻ ഇൻഡിവിജ്വലായിട്ട് എന്നാൽ കഴിയുന്ന രീതിയിൽ സഹായങ്ങൾ ഞാൻ എപ്പോഴും ഇനിയിപ്പം നമുക്ക് തിരക്കുള്ള സമയത്ത് ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ട്രാഫിക് നിയന്ത്രിക്കാനോ ആളുകൾക്ക് വേണ്ട നിർദ്ദേശം കൊടുക്കാനൊക്കെ എന്നാൽ കഴിയുന്നവ ഞാൻ സഹായിക്കാറുണ്ട്. ഓക്കെ, അത് കാണുമ്പോൾ വലിയൊരു സങ്കടം തോന്നുകയാണ്. നമ്മുടെ നാടാണത്. ഈ കുറ്റിപ്പുറത്തിന്, ഈ മലപ്പുറം ജില്ലക്ക്, ഈ മിനി പമ്പക്ക് ഒരു പൈതൃകമുണ്ട്. അതൊരു സ്നേഹത്തിൻ്റെ പര്യായമാണ്, നന്മയുടെ മതം മൈത്രിയുടെ സംഭവമാണ്. കണ്ടോ, ആളുകൾക്ക് മുറിഞ്ഞു കടക്കാൻ പോലും നിയന്ത്രിക്കാനോ ഒന്നുമില്ല, വളരെ രൂക്ഷമാണ്. ഇവിടുത്തെ എന്തൊരു അപകടം സംഭവിച്ചാലും ഞാനും നിങ്ങളും ഈ പരിസര പ്രദേശത്തുള്ള ആരൊക്കെയാണ് ബന്ധപ്പെട്ട ആളുകൾക്ക് എല്ലാവർക്കും അതിന് പരിപൂർണ്ണ, ഇപ്പോൾ നാട്ടുകാരനാണെങ്കിൽ പോലും അവർക്കൂടി റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ സ്നേഹത്തോടു കൂടി വീഡിയോ ഞാൻ സമർപ്പിക്കുകയാണ്. ബന്ധപ്പെട്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ ഇവിടെ ട്രാഫിക്കിലേക്ക് നിൽക്കാനോ അതൊക്കെ ഒന്ന് സഹകരിച്ചാൽ നല്ലതായിരുന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് രേഖപ്പെടുത്തുക. കുറ്റിപ്പുറം മിനി പമ്പയെ ഔപചാരികമായിട്ട് ഇടത്താവളത്തിന് എടുത്തു പോയി അല്ലെങ്കിൽ പോകുമെന്ന് പറഞ്ഞപ്പോൾ പോലും നമുക്ക് കുറ്റിപ്പുറത്തുകാർക്ക് നമ്മളിതൊന്നും ഇടത്താവളമായിട്ട് വരും മുമ്പ് നമ്മൾ പല കാര്യങ്ങളും ഇവിടെ ഒരുമിച്ച് ചെയ്തിരുന്നതാണ്. ഇടത്താവള പ്രഖ്യാപനമൊക്കെ ഇപ്പോൾ അടുത്ത കാലത്ത് ഉണ്ടായതാണ്. അതിനുമുമ്പ് എങ്ങനെയായിരുന്നു മിനി പമ്പ കൊണ്ടുവരുന്നത്, അതേപോലെ കൊണ്ടുപോകാൻ നാട്ടുകൂട്ടം കമ്മിറ്റി കൂടിയിട്ട് വരും കാര്യങ്ങളിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, അതിനുവേണ്ടി ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. സ്നേഹത്തോടെ Edavela Rafi. Thank you.